Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ രാത്രി ഇവിടെ നല്ല മഴ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉറങ്ങാൻ കിടന്നതിന് ശേഷമാണ് മഴയൊക്കെ കിട്ടിയത്. എന്നാലും ചെടികളൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ നേരം വെളുത്ത് നമ്മളിങ്ങനെ നോക്കുമ്പോൾ വെള്ളമൊക്കെ കുടിച്ചും കുളിച്ചും ഒക്കെ നിന്ന ചെടികൾ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചെത്തിപ്പൂവിനാണെങ്കിൽ ഒരു പ്രത്യേക തരം ചുവപ്പ്, അതായത് ഇത്തിരി ചുവപ്പൊക്കെ കൂടുതൽ പോലെ കേട്ടോ. ഇങ്ങനെ വരിയായിട്ടാണ് പൂക്കൾ നിൽക്കുന്നത് കേട്ടോ. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എത്രയൊക്കെ വെള്ളം കോരി ഒഴിച്ചാലും അങ്ങനെയൊക്കെ ചെയ്താലും പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ആ മഴ കൊണ്ടിട്ട് ചെടികൾ നിൽക്കുന്ന ഉഷാറൊന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. നമ്മുടെ വെള്ളരിയിൽ വലിയ വലിയ ഇലകളാണ് കേട്ടോ ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നല്ല വലിയ ഇലകളും നിറയെ മഞ്ഞ പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങിങ്ങൊക്കെ കുഞ്ഞ് കായകളൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. വേഗം വേഗം വലുതായാൽ നമുക്ക് വിഷുവിന് അത് പറിച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഇതാ നമ്മൾ കുമ്പളങ്ങയും മത്തങ്ങയും ഒക്കെ അരിഞ്ഞെടുത്തും കഴിഞ്ഞിട്ട് ഒരു ഉപ്പേരി കറി വെക്കുകയാണ് കേട്ടോ. ലേശം വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് വേവിക്കുകയാണ്. ഒരുപാട് വെള്ളത്തിൽ അങ്ങോട്ട് വേവിച്ച് കഴിഞ്ഞാലും അത് അത്ര രസം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ലേശം വെള്ളത്തിൽ നമ്മൾ ഈ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തും കഴിഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പച്ചക്കറികളിൽ തന്നെ വെള്ളം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ വല്ലാതെ വെന്തുടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലേശം വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതങ്ങോട്ട് വറ്റി അങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഉള്ളിമുളകൊക്കെ ഒന്ന് കുത്തിച്ചതച്ചും കഴിഞ്ഞിട്ട് കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു ഉപ്പേരി കറിയാണ് കേട്ടോ. നല്ല രസമുണ്ട്. അപ്പോൾ ഇന്നലെ വെച്ച സാമ്പാറാണെങ്കിൽ നമുക്ക് ഇപ്പോഴും ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അതുകൊണ്ട് ഈ ഉപ്പേരി കറിയും പിന്നെ ഒരു പപ്പടം കൂടി വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്നത്തെ ലഞ്ചിനുള്ള കറികളൊക്കെ ആയി കേട്ടോ. പിന്നെ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ നല്ല രസമാണ് കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിൽ കുട്ടികളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലും റോഡിലൊക്കെ കുട്ടികളുടെയൊക്കെ ഭയങ്കര സൗണ്ടാണ് കേട്ടോ. കളിക്കുന്നതും സൈക്കിള് ചവിട്ടുന്നതും ഇതിലെയൊക്കെ ഒച്ചയൊക്കെ ഇട്ട് പോകുന്നതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും അറിയാൻ പറ്റും വെക്കേഷനാണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ആരാണാവോ ഒച്ചയെടുക്കണേന്നൊക്കെ നമ്മൾ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ വിചാരിച്ചു പോന്നു. പിന്നെ ഇപ്പോൾ മനസ്സിലായി കുട്ടികളുടെ പടയാണ് ഈ റോഡിലൂടെയൊക്കെ നടക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ വേഗം അടിച്ചൊക്കെ വാരണം. അടിച്ചൊക്കെ വാരിയതിന് ശേഷം നമ്മൾ വിഷുവിന് എടുത്ത് വെച്ച ചുരിദാറ്, അതുപോലെ ചില ഡ്രസ്സുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് പോകണം കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അമ്പിളിയാണ് കേട്ടോ. അപ്പോൾ അമ്പിളിയുടെ വീട്ടിലാണ് നമ്മൾ ഇത് തയ്ക്കാനായിട്ടൊക്കെ ഒന്ന് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകണം. അപ്പോൾ അടിച്ചു വാരിയിട്ടൊക്കെ വേണം പോകാനായിട്ട്. അപ്പോൾ വേഗം ജോലികളൊക്കെ ഞാൻ കഴിച്ച് വെച്ചും കഴിഞ്ഞിട്ട് ഇതാ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്പിളിയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ അതേ ടൈലിൽ ഇതേ രണ്ട് പേരിങ്ങനെ കിടക്കുന്നുണ്ട്, പഠിക്കലായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. മൗഗ്ലിക്കൂട്ടനും വിക്കുവാണ് ഫേസ് ടു ഫേസ് ആയിട്ട് ഇങ്ങനെ കിടപ്പാണ് കേട്ടോ.
അപ്പോൾ അവരെയൊക്കെ നോക്കി അമ്മ ഇപ്പോൾ വരാട്ടോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ ഗേറ്റ് തുറന്നെങ്കിലും പോകുമ്പോഴൊന്നും ഇവർ ഭാഗ്യത്തിന് കൂടെ വന്നില്ല കേട്ടോ. റോഡിലിറങ്ങിയതും ദാ ഇത് ഷൈജിയാണ് കേട്ടോ. ഷൈജി ആലുവയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഷൈജീനെ കണ്ട് സംസാരിച്ചുകൊണ്ട് പിന്നെ ഞങ്ങളങ്ങനെ നടന്നു കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഷൈജീനെ കണ്ടിട്ട്. ഇന്നും നമ്മുടെ ഈ റോഡിലൂടെ പോകുന്നതാണ് കേട്ടോ. പക്ഷേ ആ ഒരു ടൈമിൽ നമ്മളങ്ങോട്ട് ഇറങ്ങാറില്ല. അപ്പോൾ ഇപ്പോൾ ഇന്ന് കണ്ടപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ചു പോയി കേട്ടോ. അപ്പോൾ ഇതാ റോഡിൽ കുഞ്ഞു മക്കളുടെ ബഹളം കേട്ടു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇവരാണ് കേട്ടോ ഇതിൽ ഈ സൈക്കിൾ ചവിട്ട് മുൻപേ അറിയുന്നവരുണ്ട്, പുതുതായിട്ട് സൈക്കിൾ ചവിട്ട് പഠിക്കുന്ന കുട്ടിയുണ്ട്. അപ്പോൾ ദേവൂട്ടിയാണെങ്കിൽ ഇപ്പോൾ ആ സൈക്കിൾ ചവിട്ട് ഇങ്ങനെ പഠിച്ചു വരുന്നുള്ളൂ കേട്ടോ. അപ്പം എന്നെ കണ്ടത് സ്വപ്നാഞ്ചി മാറി നിന്നോ, എനിക്ക് ശരിക്കും അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതാണ് ദേവൂട്ടി കേട്ടോ. അപ്പോൾ ദേവൂട്ടീനെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് ആ ആ ചേട്ടനും ചേച്ചിയും ഒക്കെ സഹായിക്കുന്നുണ്ട്. ഇങ്ങനെ വളക്കി ഞാൻ ദേ ഇങ്ങനെ സൈക്കിളും മുട്ടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് കേട്ടോ കൊച്ചിനെ പഠിപ്പിക്കുന്നത്. നല്ല രസമുള്ളൊരു കാലമാണ് അല്ലേ, ആദ്യമായിട്ട് സൈക്കിളൊക്കെ സൈക്കിൾ ചവിട്ടൊക്കെ പഠിക്കുക അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് സൈഡിലോട്ട് ഇങ്ങനെ റോഡുണ്ട് കേട്ടോ. അപ്പോൾ അതിലേ അത്ര അങ്ങോട്ട് വണ്ടികൾ വരില്ല, അവിടെയാണ് അവർ പഠിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ദാ അമ്പിളിയുടെ വീട്ടിലെത്തി. അമ്പിളിയാണെങ്കിൽ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കായിരുന്നു കേട്ടോ. അപ്പം നോക്കി ഇവരുടെ വീട്ടിൽ ആകാശം വലിയ ഡബിൾ കളറാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ശരിക്കും പ്ലാസ്റ്റിക് പൂ പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ മഞ്ഞയുണ്ട്, ഓറഞ്ച് ഉണ്ട്, പക്ഷേ ഇതിങ്ങനെ മിക്സ് ചെയ്തൊരു കളറ് ഞാൻ മൂന്നാറിൽ പോയപ്പോൾ അതുപോലെ ഊട്ടിയിൽ പോയപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അല്ലാതെ നമ്മുടെ ഇവിടെ ഒന്നും കണ്ടിട്ടില്ല. ഇതിൻ്റെ തന്നെ ലൈറ്റ് റോസ് കളറും മൂന്നാറിൽ നിറയെ വെച്ചിരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കളർ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആകെ ഒരു ചെടിയാണ് കേട്ടോ അമ്പിളിയുടെ വീട്ടിൽ ഈ ഒരു വെറൈറ്റി കളറ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ വിത്താണെങ്കിൽ ഉണങ്ങിയിട്ടുമില്ല. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ, വിത്തൊക്കെ തന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, തയ്ക്കാൻ വരുന്നവർ കണ്ടിട്ട് അത്ഭുതപ്പെട്ടും കഴിഞ്ഞ് എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്നൊക്കെ അമ്പിളി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ആണെങ്കിൽ കഷ്ണമൊന്നും കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പിടിക്കില്ലല്ലോ. അതുപോലെ തന്നെ ഈ ഒരു ചെണ്ടുമല്ലി കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ജമന്തി പോലെ ഇങ്ങനെ അങ്ങനെയുള്ള ഇതളുകളായിട്ടാണ് കേട്ടോ ഇത് നിൽക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പലതരം പൂച്ചെടികളുണ്ട്. എനിക്കാണെങ്കിൽ പൂച്ചെടികൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, നമ്മൾ കൊണ്ടുപോയി വെച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ പൂവിടുകയും ചെയ്യും, അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നശിച്ചു പോവുകയും ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പിളിയുടെ വീട്ടിലെ ചെടികളും പൂക്കളൊക്കെ കണ്ടു കഴിഞ്ഞ് ഇനി നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വന്ന വന്നേക്കാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്നതും ഞാൻ ദാ കുറച്ച് പാത്രങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചാരം ഉപയോഗിച്ചും കഴിഞ്ഞിട്ട് കഴുകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇങ്ങനെ പാത്രങ്ങളൊക്കെ ചാരം വെച്ച് കഴുകി കഴിയുമ്പോൾ എനിക്ക് നല്ലൊരു ഇഷ്ടമാണ് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു വൃത്തിയായും നല്ലൊരു നിറം വെച്ചതായിട്ടൊക്കെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഇടയ്ക്ക് മഴക്കാരും അത് കഴിഞ്ഞാൽ ഭയങ്കര വെയിൽ, പിന്നെ കുറച്ച് സമയം മഴക്കാർ, ഇങ്ങനെ ഒരു ദിവസമായിരുന്നു ഇന്ന് കേട്ടോ. അപ്പോൾ രാവിലെ തുണികളൊക്കെ കഴുകിയിട്ടത് കൊണ്ട് തന്നെ ഇപ്പോൾ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഉച്ചയ്ക്കൊക്കെ നല്ല കാറ്റൊക്കെ വീശുമായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ അറിയാം നമുക്ക് മഴക്കാരൊക്കെ കാറ്റ് കൊണ്ടുപോകും, ഇന്ന് മഴ പെയ്യില്ല എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നലത്തെ പോലെ ഇന്നും രാത്രിയിൽ മഴ ഉണ്ടാവുമോന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. അങ്ങനെ ഈ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ് കുറച്ച് സമയം വെള്ളം വാലാനായിട്ട് നമ്മളിങ്ങനെ അലക്കുകല്ലിൽ അങ്ങോട്ട് വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഒട്ടും വെള്ളമില്ല എന്ന് ആവുന്ന അവസ്ഥയാവുമ്പോൾ നമുക്ക് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞിട്ട് കിച്ചണിൽ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമുക്ക് പാത്രങ്ങൾ മാത്രമാണ് കഴുകാനുള്ളൂ, അല്ലെങ്കിൽ നമ്മളിവിടെ വെച്ചും കഴിഞ്ഞിട്ട് നിലവിളക്കൊക്കെ തേച്ച് കഴുകാറുണ്ട്. പക്ഷെ നമ്മുടെ ബന്ധു മരിച്ചത് കൊണ്ട് തന്നെ നമുക്ക് പുലിയാണ്. അപ്പോൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് പുലിയൊക്കെ വീടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നിലവിളക്കൊന്നും കത്തിക്കാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിലവിളക്കൊന്നും നമുക്കിന്ന് തൂത്ത് കഴുകി വെക്കാനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ അങ്ങോട്ട് കഴുകി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ജോലികളും അങ്ങോട്ട് കഴിഞ്ഞല്ലോ. ഇനി വൈകുന്നേരം ചോറിന് എന്തെങ്കിലും ഒരു ഉപ്പേരിയോ മെഴുക്ക് പുരട്ടിയോ എങ്ങാനും വെക്കണം കേട്ടോ. അപ്പോൾ രാവിലത്തെ കറികൾ തന്നെ വൈകുന്നേരവും കഴിക്കുന്നത് എനിക്കത്ര ഇഷ്ടമൊന്നുമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വീണ്ടും വൈകുന്നേരം നമ്മൾ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ ദാ രമേശ് ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ റവ, പരിപ്പ്, അങ്ങനെ ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് കൊണ്ടുവന്നാലും നമ്മുടെ പൂച്ചമക്കളുടെ വിചാരം അവർക്കുള്ള ഫുഡ് കൊണ്ടുവരാമെന്നാണ് അവർ വിചാരിക്കുക കേട്ടോ. അതുപോലത്തെ വരവേൽപ്പാണ് രമേശ് ചേട്ടന് എന്നും ഇങ്ങനെ അവർ ഗേറ്റ് തുടങ്ങി സിറ്റ് ഔട്ട് വരെ കൊടുക്കാറ് കേട്ടോ. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നതിൽ പാലുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പാല് അവർക്ക് കുറച്ചങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷമൊക്കെ ആയിരിക്കും. അപ്പോൾ ആ കഴിച്ചങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ കാണില്ല കേട്ടോ. ഓരോരോ സ്ഥലത്ത് പോയി കിടന്നോളും, ആ മിണ്ടാതെ അങ്ങോട്ട് കിടന്നോളും കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ചെറിയ നാളികേരം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനപ്പോൾ ചെറിയ നാളികേരം നോക്കി തന്നെ രമേശേട്ടൻ വാങ്ങിക്കൊണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, പാലൊക്കെ കുടിച്ച് വിക്കിതേ വണ്ടിയുടെ മുകളിലൊക്കെ കയറി കിടക്കാണ് കേട്ടോ. അപ്പം ഞാൻ ചെടികളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വീണ്ടും മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. എനിക്ക് എത്ര കണ്ടിട്ടും ഈ ചെത്തിപ്പൂവിൻ്റെ ഭംഗി അങ്ങോട്ട് കണ്ടു കഴിയുന്നില്ല കേട്ടോ. പച്ചമുളകിൻ്റെ ഭംഗി കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ കിണറിൻ്റെ ഈ സൈഡിലായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴ കിട്ടിയ കാരണം കണ്ട ഈ ഇലച്ചെടികൾക്കും നല്ലൊരു ഭംഗിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, നമ്മളെത്ര വെള്ളം തെളിച്ചാലും ഇതുപോലുള്ളൊരു ഫ്രഷ്നെസ് ഒന്നും ഫീൽ ചെയ്യാറില്ല കേട്ടോ. ഇത് കട്ടമുല്ലയാണ് കേട്ടോ. കട്ട മുട്ടാണ് അതിലുണ്ടായിരിക്കുന്നത്. നല്ല ഇതളുകൾ കൂടുതലുള്ള പൂവായിട്ട് വിരിയും, നല്ല സ്മെല്ലുമാണ് കേട്ടോ. മഴ കിട്ടിയെങ്കിൽ മാത്രമാണ് ആ കട്ടമുല്ല ഇങ്ങനെ വിരിയാറുള്ളൂ കേട്ടോ. പിന്നെയുണ്ടല്ലോ നമ്മൾ തോട്ടത്തിൽ നനയ്ക്കാനൊക്കെ പോയതിന് ശേഷം നമുക്ക് രാഗിയുടെ വീട് വരെ ഒന്ന് പോകണമായിരുന്നു കേട്ടോ. കാരണം തോട്ടത്തിലേക്ക് നനയ്ക്കാൻ പോകുമ്പോൾ രാഗിയുടെ മക്കളും വരാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ദേ മൂത്ത കുട്ടിയാണ് രാഗിയുടെ, അനുഷ്ക എന്നാണ് പേര്. കാലിൽ കണ്ട ഉളുക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഉളുക്ക് പറ്റിയിട്ട് പിന്നെ ഞാൻ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ കുട്ടി ഈ തോട്ടത്തിലേക്കൊക്കെ വരുമ്പോൾ ഞങ്ങൾ എന്നും കാണുന്നതാണ് കേട്ടോ. അപ്പോൾ കസാരയിലിരിക്കും, എങ്ങാണ്ട് തെറ്റിയിട്ട് അങ്ങനെ കാല് മടങ്ങിയിട്ടാണ് കേട്ടോ കാല് ഉളുക്കിയത്. അപ്പോൾ നല്ലൊരു ഡാൻസറാണ് അനുഷ്ക. നമ്മുടെ ഇവിടെയുള്ള കുട്ടികളൊക്കെ ഡാൻസ് പഠിപ്പിച്ചും കഴിഞ്ഞ് അമ്പലത്തിലെ ഉത്സവത്തിനൊക്കെ സ്റ്റേജിൽ കയറ്റുകയൊക്കെ ചെയ്യുന്നത് അനുഷ്കയാണ് കേട്ടോ. അപ്പോൾ അനുഷ്കയ്ക്ക് കാലുളുക്കിയ കാരണം തോട്ടത്തേക്ക് വരാൻ പറ്റാത്ത കാരണം ഞാനൊന്ന് കാണാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ രാഗിയുടെ ഗാർഡനാണ് ഈ കാണുന്നത്. ഒരുപാട് പച്ചക്കറികൾ രാഗി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അതൊക്കെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ബാക്കിയുള്ള കുറച്ച് ചെടികളൊക്കെയാണ് ഉള്ളത് കേട്ടോ. കാബേജും കോളിഫ്ലവറൊക്കെ ഉണ്ടായിരുന്നു രാഗി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ബോഗൺവില്ലയൊക്കെ ഒരു പ്രാവശ്യമൊക്കെ പൂവുണ്ടായി കഴിഞ്ഞു. ഇനിയിപ്പോൾ വീണ്ടും പൂവുണ്ടായതാണ് ഈ കാണുന്നത് കേട്ടോ. ഇപ്പോൾ പച്ചക്കറികളിൽ ചീര, അതുപോലെ തന്നെ വഴുതനങ്ങയുടെ ഇലയൊക്കെ കാണാൻ എന്താ വലിപ്പം എന്നറിയോ, നല്ല രീതിക്ക് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇനിയിപ്പോൾ പച്ചക്കറികളിൽ നിൽക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്നോടിങ്ങനെ പൊന്നുമണി ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ, ഇത് വഴുതനങ്ങ, ഇതത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പരിചയപ്പെടുത്തിയൊക്കെ തരാണ് കേട്ടോ. വീട്ടിലേക്ക് ചെന്നതല്ലേ. അപ്പോൾ ദേ ഇലയൊക്കെ കീറി കഴിഞ്ഞ് പൊന്നുമണിയൊക്കെ ഇങ്ങനെ കളിച്ചിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അമ്പിളിയുടെ ഗാർഡനും അതുപോലെ തന്നെ രാഗിയുടെ ഗാർഡനൊക്കെയാണ് കൂടുതലായിട്ട് നമ്മൾ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് ഞാൻ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ചാമ്പയ്ക്കാണെങ്കിൽ ചുവന്ന് തുടുത്ത് നിൽക്കുകയാണല്ലോ. രണ്ടെണ്ണം അങ്ങോട്ട് പൊട്ടിച്ചും കഴിഞ്ഞിട്ട് വായിലങ്ങോട്ട് ഇട്ടു കേട്ടോ. നല്ല മധുരം, കടും മധുരമാണ് കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യമൊക്കെ ഇതിന് പുളിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം നല്ല പോലെ ചുവന്നപ്പോൾ യാതൊരു പുളിയില്ല കേട്ടോ. ഇനിയിപ്പോൾ അഞ്ചാറെണ്ണം കൂടിയാണ് നിൽക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചാമ്പയ്ക്ക തിന്നില്ല. അപ്പോൾ ഗാർഗിയാണെങ്കിൽ തിന്നുന്നത് ദേ വാഴപ്പഴമാണ് കേട്ടോ. നമ്മൾ മുന്നൊരു കൊല ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്നില്ലേ, അതിൽ ഓരോ ദിവസവും വീണ്ടും വീണ്ടും കായകൾ പഴുത്തുകൊണ്ടിരിക്കണം. അതുകൊണ്ട് തന്നെ ഒരാഴ്ച കോഴിമക്കൾക്ക് തിന്നാനുണ്ട് കേട്ടോ അതൊക്കെ. പിന്നെ ദേ വൈകുന്നേരം നമ്മൾ പയറുപ്പേരി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ പയറുപ്പേരി കൂട്ടി കഴിഞ്ഞിട്ട് അങ്ങോട്ട് വൈകുന്നേരത്തെ ഫുഡ് അങ്ങോട്ട് കഴിക്കാം. അപ്പോൾ രാവിലത്തെ കറിയൊക്കെ ഇരിക്കുന്നുണ്ട്, എന്നാലും വീണ്ടും അത് വൈകുന്നേരം കഴിക്കാനായിട്ടൊരു മട്ടലാണ്. അപ്പോൾ പുതുതായിട്ട് എന്തെങ്കിലും വേണം. അതുകൊണ്ടാണ് രണ്ട് നേരമൊക്കെ ഞാനിങ്ങനെ കറി വയ്ക്കുന്നത് കേട്ടോ. അങ്ങനെ നമുക്ക് മറ്റുള്ളവരുടെ ഗാർഡനൊക്കെ കണ്ട് കൊതിച്ചാൽ മതിയോ. എല്ലാവരുടെ വീട്ടിലും പൂച്ചെടികളും അതുപോലെ തന്നെ പച്ചക്കറി ചെടികളും ഒക്കെ വെച്ചുണ്ടാക്കണം കേട്ടോ. നമ്മുടെ മുറ്റമൊക്കെ നല്ല ഭംഗിയായിട്ടിരിക്കട്ടെ. അതൊക്കെ കാണുന്നത് തന്നെ മനസ്സിനും വളരെ ഒരു സന്തോഷം തന്നെയാണ് അല്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോയും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ഇനിയും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.